തലശ്ശേരി അതിരൂപതയിലെ പേരാവൂരുള്ള സഹോദരൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് ഇപ്പോൾ നടക്കുന്നുണ്ട്. ആ വോയിസ് ക്ലിപ്പിൽ പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സഭാ നേതൃത്വം ഒരിക്കലും എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ളവർക്കെതിരെ നടപടി എടുക്കില്ല, VATHICAN വേണമെങ്കിൽ നേരിട്ടെടുത്തോട്ടെ എന്ന് പറയുന്നത്. അത് പറഞ്ഞതിന് നമുക്ക് തെളിവൊന്നുമില്ല. പക്ഷെ നമ്മൾക്ക് അദ്ദേഹം പറയാതെ തന്നെ നമ്മൾക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ടല്ലോ, മാർ ജോസഫ് പാംപ്ലാനി യുടെ ഭാഗത്ത് നിന്നോ മാർ തട്ടിൽ സഭാ തലവൻ്റെ ഭാഗത്തു നിന്നോ അങ്ങനെ തീരുമാനം ഉണ്ടാവില്ല എന്ന് നമുക്ക് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ടല്ലോ പല കാര്യങ്ങളും കൊണ്ടും. ഇപ്പോൾ നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, നമുക്ക് പ്രകടമായിട്ട് നമ്മൾക്ക് അതിൽ ബോധ്യപ്പെട്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ ജൂലൈയിലാണ് ഈ സമവായം എന്നുള്ള സാധനം കൊണ്ടുവന്നത്. ആ സമവായം ഉണ്ടാകാനുള്ള കാരണം ഏകീകൃത കുർബാന അർപ്പിച്ചാൽ മാത്രമാണ് പുതിയ ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യം വന്നു. ആ വന്നു കഴിഞ്ഞപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് 16 തൊട്ട് 24 പേർക്ക് പട്ടം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സംവിധാനം ഉണ്ടാക്കിയത്. അത് കൃത്യമായിട്ട് അടിവരയിടുന്ന ഒരു വോയിസ് ക്ലിപ്പും പിന്നീട് പുറത്തു വന്നു. അങ്കമാലി ഭാഗത്തുള്ള ഒരു സീനിയറായിട്ടുള്ള വൈദികൻ്റെ അദ്ദേഹം പറഞ്ഞല്ലോ, നിങ്ങൾ ഒരു നമുക്ക് ധാരണ ഉണ്ടാക്കാം, അതിനുശേഷം പട്ടം മേടിച്ചെടുക്ക്, അത് കഴിഞ്ഞ് മിണ്ടാതെ നിൽക്കൂ എന്ന് മാർ പാംപ്ലാനി പറഞ്ഞു എന്ന് കൃത്യമായിട്ട് വൈദികൻ പറയുന്നുണ്ടല്ലോ. അത് ഗ്രൂപ്പുകളിലൊക്കെ ചാനൽ എല്ലാം വന്ന് വൈറലായതാണല്ലോ. അപ്പോൾ അന്ന് മുതലേ ഈ കാര്യങ്ങൾ നടക്കുന്നതാണ്. എന്തിനാ ഇപ്പം ഈ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് വരെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ അദ്ദേഹത്തെ കാണാൻ ചെന്നു. അദ്ദേഹത്തെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടൽ എന്തായിരുന്നു, വിശ്വാസികളോടുള്ള സംസാരം എന്തായിരുന്നു, അദ്ദേഹത്തിൻ്റെ മുഖഭാവം എന്തായിരുന്നു? അപ്പോൾ അതൊക്കെ അതിൽ നിന്നെല്ലാം നമ്മളെന്താ ഇതാണ്, അദ്ദേഹം അവിടെ ഇരിക്കുന്നത് syromalabar സഭയുടെ മുമ്പിലിരുന്ന എത്രയോ വളരെ ആത്മീയാചാര്യന്മാരിരുന്ന അത്രയും ഇതായിട്ടുള്ള ആൾക്കാരിരുന്ന സ്ഥലത്താണ് ആ ഇരിക്കുക എന്നുള്ളൊരു ഓർമ്മ അദ്ദേഹത്തിന് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മൾക്ക് ഏത് മെത്രാന്മാരായാലും വൈദികരായാലും നമ്മൾ അവരോട് ഭയങ്കര ബഹുമാനമൊക്കെ ഉണ്ട്. പക്ഷെ ആ ബഹുമാനം കളയുന്ന രീതിയിൽ ഈ രാഷ്ട്രീയ നേതാക്കന്മാരെ, എന്താ പറയുക, തൊഴിലാളി നേതാക്കന്മാരെ ചർച്ച ചെയ്യുന്ന രീതിയിലാണ് അവിടെയുള്ള രീതിയിൽ വന്നത്. അത് പറയുമ്പോൾ നമുക്ക് വളരെ വിഷമമുണ്ട്, ദുഃഖമുണ്ട്. പക്ഷെ പറയാതിരിക്കാൻ സാധിക്കില്ല, അതാണ് ഉള്ളത്. ഇപ്പം അതുപോലെ തന്നെ ഉള്ളൊരു സംഭവമാണ് ഇവിടെ ബസിലിക്ക. എറണാകുളത്ത് syromalabar സഭ തലവൻ്റെ വികാരിയാണ് എറണാകുളം അങ്കമാലി അതിരൂപത അരമനയിൽ ഇരിക്കണമെന്നുണ്ടെങ്കിൽ അതിനോട് ചേർന്നുള്ള ബസിലിക്ക സ്ഥാനീയ ഇടവകയാണ്, അദ്ദേഹത്തിൻ്റെ കത്തീഡ്രലാണ്. ആ ബസിലിക്കയിൽ ഉള്ള വികാരി ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ വർക്കി പിതാവിൻ്റെ 25-ാം ചരമവാർഷികത്തിന് അവിടെ വന്നൊരു ഒപ്പീസ് ചൊല്ലി തട്ടിൽ പിതാവ് അവിടുന്ന് പോയി. അവിടെ വന്നിട്ട് ആരാണ് എൻ്റെ വികാരി എന്ന് പറയാനായിട്ടുള്ള ധൈര്യം തട്ടിൽ പിതാവിന് ഉണ്ടായോ അല്ലെങ്കിൽ ഇപ്പോഴും ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അദ്ദേഹം തോപ്പിൽ പള്ളിയിലൊരു കുർബാന എങ്ങനെയാ വന്ന് അർപ്പിച്ചു, അതിന് പിന്നീട് ശേഷം അതിലും വലിയ കാര്യങ്ങളൊക്കെ നടന്നു. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, അത് മാത്രമല്ല, അവസാനമായിട്ട് ഇപ്പം ഈ കഴിഞ്ഞ ദിവസം തന്നെ മണവാളനച്ഛൻ പറഞ്ഞു, എൻ്റെ അടുത്ത് മാർ പാംപ്ലാനി പറഞ്ഞാൽ ഞാൻ അനുസരിക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം എന്തുണ്ടായത്? അവിടുത്തെ പല കാര്യങ്ങളിലും അദ്ദേഹത്തിനും കൂടി അനുകൂലമായ രീതിയിൽ രണ്ടു കൂട്ടർക്കും, അതായത് ഞാളിയത്തച്ഛനും മണവാളനച്ഛനും ഒരുപോലെ അവിടെ തുല്യാവകാശം രീതിയിൽ, തുല്യാവകാശം എന്നല്ല, മണവാളനച്ഛനാണ് അവിടെ ആ റൂമിൽ ഒഫീഷ്യലായിട്ട് ഇരിക്കണത് എന്നുള്ളതാണ് എനിക്ക് അവിടെ നിന്നുള്ള വിശ്വാസത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള വിവരം. അതാണ് സ്ഥിതി. പിന്നെ അടുത്ത ഘട്ടത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അത് അങ്ങനെയാണ്. അപ്പോൾ അതോടൊരു കാര്യങ്ങൾ വളരെ വ്യക്തമാണല്ലോ. പിന്നെ രണ്ടാമത് സഭാനുകൂല സംഘടനകളുണ്ട്, പല ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. പക്ഷെ അതിലുള്ളവരിൽ തന്നെ ഭൂരിപക്ഷം പേരും നമ്മൾക്ക് വേണ്ടത് ഇവരുടെ കോടികൾ കട്ട കാര്യങ്ങളോ അല്ലെങ്കിൽ ഇവരുടെ കുർബാന കാര്യങ്ങളോ. ഇപ്പോൾ JACOBAYA ഓർത്തഡോക്സ് തർക്കമുണ്ട്. ആ തർക്കത്തിൽ ആരാധനാക്രമമൊന്നും ഒരിക്കലും ഇല്ല. അതിലൊന്നും ഒരു തരത്തിലും അവർക്ക് തർക്കങ്ങളില്ല. അവർക്ക് അവരുടെ പള്ളികളുടെയും അതുപോലെ സ്വത്ത് തർക്കങ്ങളൊക്കെയാണ്. അതൊക്കെ നടന്നോട്ടെ. അതിലൊന്നും നമ്മൾ അങ്ങോട്ട് നേർച്ചപ്പെട്ടിയിൽ ഇടുന്ന അല്ലെങ്കിൽ ആ കുടുക്കയിലേക്ക് ഇട്ടാൽ പിന്നെ നമ്മൾക്കൊന്നും കിട്ടാൻ പോണ്ടില്ലോ. വിശ്വാസികൾക്ക് അതിലൊന്നുമില്ല. വിശ്വാസികൾക്ക് വേണ്ടത് നമ്മളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങളാണ്. അപ്പോൾ അതിൽ ഈ സഭാനുകൂല സംഘടനകൾ ആയാൽ പോലും, അല്ലെങ്കിൽ സഭയോട്, അല്ലെങ്കിൽ നമ്മൾ ഒരു സഭാവിശ്വാസി എന്നുള്ള നിലയ്ക്ക് നമ്മൾക്ക് വേണ്ടത് സഭയിൽ നിന്നുള്ള അടിസ്ഥാനപരമായിട്ടുള്ള അവകാശങ്ങൾ മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നല്ല. ഈ ഇതിൽ കോടികൾ കെട്ട കാര്യമോ അല്ലെങ്കിൽ അതാര് ആയാലും സഭയിൽ നിന്ന് ഇപ്പോൾ സമൂഹത്തിൽ, പൊതുസമൂഹത്തിൽ മൊത്തം നമ്മൾ നാണം കെട്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം നമ്മൾക്ക് വേണ്ടത് കുറ്റം ചെയ്തത് ആരായാലും, അത് മെത്രാനായാലും വൈദികനായാലും ആരായാലും അവർക്കെതിരെ മുഖം നോക്കാതെ നടപടി വേണം. അവരെ അനുകൂലിക്കുന്ന രീതിയിൽ ഒരാളും രംഗത്ത് വരരുത്. അത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അതിനോട് ഒരിക്കലും നമുക്ക് യോജിക്കാം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം. അങ്ങനെയുള്ള ആളുകളെ ആ രീതിയിൽ ഏതെങ്കിലും തരത്തിൽ വന്നു കഴിഞ്ഞാൽ രാഷ്ട്രീയ നേതൃത്വം പോലും ഒരു കുറ്റപത്രം വന്നു കഴിഞ്ഞാൽ, അതല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിൽ കൃത്യമായ ഒരു പ്രാഥമികമായിട്ടുള്ള തെളിവ് വന്നു കഴിഞ്ഞാൽ അവരാ സ്ഥാനത്ത് നിന്നും മാറ്റപ്പെടും. നമ്മുടെ സഭയിൽ പോലും അങ്ങനെ സംവിധാനം ഇല്ല. നമ്മുടെ സ്ഥിതി അങ്ങനെയായി മാറി. അത് മാത്രമല്ല, ഞാൻ പറഞ്ഞു വന്ന രീതിയിൽ സഭാനുകൂല സംഘടനകളെല്ലാം തന്നെ നമ്മൾ ചിന്തിച്ച് നോക്കിക്കോ, പലരും പല ആളുകളുടെയും കൂടെ അവരെ സംരക്ഷിക്കുന്ന രീതിയിലാണ്. ഞാൻ ഇന്ന ആൾ കുറ്റം പറയാൻ പാടില്ല, ഞാൻ ഇന്ന മെത്രാൻ്റെ ആളാണ്, ഞാൻ ഇന്ന അച്ഛൻ്റെ ആളാണ് എന്നൊക്കെ പറയണേ. നമ്മൾക്കിവിടെ അച്ഛനും മെത്രാനൊന്നും ഞാൻ ഒരു വിശ്വാസി എന്നുള്ള നിലയ്ക്ക് എനിക്ക് വേണ്ടത് ഞാനൊരാളുടെ കൂടെ നിൽക്കുന്നില്ല, ഞാൻ സഭയോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് പ്രധാനം. സഭയോടൊപ്പം നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ ആര് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും അതിന് കൃത്യമായ രീതിയിൽ നടപടിയെടുത്ത് മുന്നോട്ട് പോകാനായിട്ട് ഉള്ളൊരു നേതൃത്വം വേണം. ഇന്നിപ്പോൾ സഭയ്ക്ക് നേതൃത്വം ഉണ്ടോ? ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്താണ് ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഇത്രയും നാളെ ഒരു വർഷത്തിൽ മേലെയായി നമ്മുടെ സഭാതലവൻ വന്നിട്ട് കൃത്യമായ രീതിയിൽ ഏതെങ്കിലും തരത്തിലൊരു കാര്യങ്ങൾ നടത്തലായിട്ട് കൂടുതൽ വഷളാവാല്ലാണ്ട് ഏതെങ്കിലും കാര്യം നടപ്പിലാക്കിയിട്ടുണ്ടോ? ഒന്നുമില്ലല്ലോ.
അപ്പോൾ അതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ ഇനിയെങ്കിലും സഭാനുകൂല സംഘടനകൾ ഈ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിവാരി ഗ്രൂപ്പുകളിൽ ആകെ ഒരു ഏകദേശം ഒരു നിരീക്ഷണം നോക്കിയിട്ട് ഒരു 1000 1200 പേരാണ്. ഈ 1000 1200 പേര് മാക്സിമം അതിൽ ഫിൽട്ടർ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1000 പേരിൽ താഴെയുള്ള വാട്സപ്പ് ഈ ആളുകൾ മാത്രമാണ് ഇപ്പോൾ സജീവമായിട്ടുള്ളത്. ഈ ഗ്രൂപ്പുകളാണെങ്കിൽ 30 ഗ്രൂപ്പുണ്ട്. എല്ലാ ഗ്രൂപ്പുകളിലും ഒരു 50% പേരുണ്ട്. എല്ലാം ഒരേ ആളുകൾ തന്നെ. അപ്പം ഇതിൽ ഈ സഭാനുകൂല അല്ലെങ്കിൽ സഭാവിശ്വാസികൾ ഒരുമിച്ച് നിൽക്കുന്ന പോലും ഇല്ല. അവർ പലരും പലരുടെയും ഒരു ഫാൻസായിട്ട് മാറിക്കൊണ്ടിരിക്കുക, പലരുടെയും സ്വാധീനത്തിൽ വീണുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ തുറന്ന് പറയേണ്ട കാര്യങ്ങളാണ്. നമ്മൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് നേരിട്ട്. അപ്പോൾ ഇതിൽ പ്രധാനം നമ്മൾക്ക് വേണ്ടത് കുർബാന എന്നുള്ള കാര്യം മാത്രമാണ്. ആ കുർബാനയ്ക്ക് വേണ്ടി നിലകൊള്ളാനായിട്ട് ഒറ്റക്കെട്ടായിട്ട് നിൽക്കാനായിട്ട് ഉള്ള ആളുകളുണ്ടെങ്കിൽ ഇനിയായാലും വളരെ 100% വേറെ ഒന്നും മറ്റുള്ളവർക്ക് സെക്കൻഡറിയാ. ആര് തെറ്റ് ചെയ്താലും സഭയുടെ ഒപ്പം നിൽക്കുന്ന ആളായാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം, അത് എത്ര ഉന്നതനായാലും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വരും തലമുറയോടും അല്ലെങ്കിൽ നമ്മളോടും തന്നെ ചെയ്യുന്ന വലിയൊരു പാതകമാണ്. അത് ഒരിക്കലും അങ്ങനെ അനുവദിക്കാൻ പാടില്ല. അതല്ല, തെറ്റ് ചെയ്താൽ അത് ആരായാലും അത് അവനവനായാലും അത് തുറന്നു പറയാൻ തയ്യാറാവണം. അതിൻ്റെ അങ്ങനെ തുറന്നു പറയാനായിട്ട് ചിലർ കാണിച്ച ചിലരുടെ ബുദ്ധിമുട്ടുകളാണ് ഇപ്പോൾ ഇത്രയും വലിയ ഇഷ്യൂലേക്ക് പറ്റിയല്ലോ. എന്തെങ്കിലും വീഴ്ചകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ തുറന്നു പറഞ്ഞ് അതിനെ ക്ലിയർ ചെയ്ത് പോകേണ്ട ഒരു ഉത്തരവാദിത്വം ഉണ്ട്. അത് 100% അതിനോട് അതാണ് അതിൻ്റെ ശരി. നമ്മൾക്കവിടെ യാതൊരു തരത്തിലൊരാളെ സംരക്ഷിക്കേണ്ട ചുമതല നമ്മൾക്കില്ല. പിന്നെ എറണാകുളത്തെ വിഷയം തീരാനായിട്ട് ഈ പറഞ്ഞ രീതിയിൽ എറണാകുളത്തിനെ സ്വതന്ത്രമാക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. എറണാകുളത്തിന് സഭയുടെ ഇതിന് ഒരിക്കലും ഒരു മേജർ ആർച്ച് ബിഷപ്പ് പദവിയിൽ നിന്ന് മേജർ പദവിയിൽ വെച്ചിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ പല സുഹൃത്തുക്കൾ അച്ഛന്മാരോട് ചോദിക്കുമ്പോഴും പല പിതാക്കന്മാരും തന്നെ മെത്രാന്മാരും തന്നെ പറയുന്നത് കാരണം മുന്നോട്ട് പോവില്ല, ഇത് വഷളായിക്കൊണ്ടിരിക്കുകയുള്ളൂ. ഇപ്പം എറണാകുളത്തിനൊരു ആർച്ച് ബിഷപ്പ് വന്ന് അത് രീതിയിൽ പോയി. പിന്നെ അതുപോലെ തന്നെ എന്തുകൊണ്ട് എറണാകുളത്തിന് അവിടെയുള്ള സ്ഥലത്തിൻ്റെ നഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ അത് നികത്താനായിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നില്ല, ഇവരതിലേക്കൊന്നും പോകുന്നില്ല. ഇത് ഇവർ എന്തൊക്കെയോ കാര്യങ്ങൾ മറയ്ക്കാനായിട്ട് പരസ്പരം രണ്ട് കൂട്ടരും ആരോപണങ്ങൾ ഉന്നയിച്ച് അവരവരുടെ കാര്യങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ, സമൂഹത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി ചെയ്യുന്ന എന്തൊക്കെയായിട്ടാണ് ഇത് തീർക്കാനായിട്ട് സഭാ നേതൃത്വത്തിന് ഒരിക്കലും ആഗ്രഹമില്ല. രണ്ട് പക്ഷത്തിനും, വിമതപക്ഷത്തിനും അതിൽ ഇതില്ല. അപ്പം അതാണ് നിലവിലുള്ളൊരവസ്ഥ. അപ്പം എന്താ അതിനെക്കുറിച്ച് പറയാ, ഇതിൽ ഇനി വൈകിയായിട്ടായാലും ഈ നിലവിൽ 100% ഉറപ്പാണ് മാർ തട്ടിൽ പിതാവിന് തൃശ്ശൂരുള്ള ഒരു സീനിയർ വൈദികൻ ഇതേപോലെ തന്നെ പറഞ്ഞതാണ്, വളരെ അറിയപ്പെടുന്ന വൈദികൻ പറഞ്ഞത്, അടുത്ത വർഷം അവിടെ താഴത്തെ പിതാവ് റിട്ടയർ ചെയ്യാണ്, പകരം തൃശ്ശൂർ ചെന്നിരുന്നാൽ മതിയായിരുന്നു അദ്ദേഹത്തിന്, വളരെ ഭംഗിയായിട്ട് പോയായിരുന്നു. അതേ തട്ടിൽ പിതാവിന് ഒരിക്കലും ഈ സഭയെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു യാതൊരു തരത്തിലുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടോ എന്നുള്ളത് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് പരിശോധിച്ച് നമുക്ക് മനസ്സിലാവും. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്ഥാനിക ഇടവകയിൽ പള്ളിയിൽ വന്നിട്ട് ഒരു കുർബാന പോലും പോയിട്ടൊരു ഒപ്പീസ് പോലും ഞാൻ പോലും വന്ന് പേടിച്ച് ഭയന്നാണ് വന്ന് പോയത്. അപ്പം അതൊക്കെ നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് ഇനി വിശ്വാസികൾ ഈ ഞങ്ങൾ സഭയുടെ ഒപ്പം നിൽക്കുന്ന വിശ്വാസികളെന്ന് പറഞ്ഞിട്ട് കുർബാനയ്ക്ക് വേണ്ടി അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടി നിന്നാൽ മാത്രമേ നടക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഒപ്പം നിൽക്കുന്നവരെ എന്തെങ്കിലും ചെയ്താൽ അവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി തേക്കാനും കുറ്റം പറയാനും രീതിയിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ഒരു ഫാൻസായിട്ട് അതിലൊന്നും പറയാനും മടിയില്ലേ, ഏതെങ്കിലും മെത്രാൻ്റെയോ ഏതെങ്കിലും വൈദികരുടെ ഒക്കെ ആളുകളായിട്ട് നിൽക്കുന്ന രീതി മാറ്റണം. അങ്ങനെയുള്ളവരൊക്കെ എല്ലാവർക്കും അറിയാലോ. നമ്മൾ വ്യക്തിബന്ധങ്ങളൊക്കെ ആവാം, പക്ഷെ തെറ്റ് കണ്ടാൽ ആരായാലും ചൂണ്ടിക്കാണിക്കണം, അത് അവനവനായാലും തുറന്ന് പറയാനുള്ള ഒരു ചങ്കൂറ്റം കാണിക്കണം. അങ്ങനെ തിരുത്തി പോകാൻ പറ്റുള്ളൂ. അതല്ലാത്തവനെങ്ങനെയാ എങ്ങനെ പോവാ? ഇപ്പൊ തട്ടിൽ പിതാവിനെ പോലെ സ്വന്തം ഇടവകയില്, അതായത് സ്ഥാനീയ ബസിലിക്കയില് പോലും നിയന്ത്രണം നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന് എങ്ങനെ ഈ 55 ലക്ഷം പേരെ ഉൾപ്പെടെ ലോകത്തുള്ള ഈ സഭേനെ നിയന്ത്രിക്കാൻ പറ്റുക? അപ്പൊ അതൊക്കെ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ഈ സഭ എന്നുള്ള സഭയുടെ ഒരു ഭരണം അല്ലെങ്കിൽ സഭയുടെ നിയന്ത്രണം നമ്മുടെ പിതാക്കന്മാരിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്നുള്ളത് തോന്നണത്. അപ്പോൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് ഇപ്പൊ എന്താ പറയാ, ഇത് വളരെ ഗൗരവമായിട്ട് ഇനിയായാലും ചിന്തിക്കേണ്ട കാര്യമാണ്. ഇത് വരും ഇവർക്കല്ല, ഇവരുടെ കാലത്തോട് തീർന്നുവല്ലോ. ഭാവിയിൽ വരും തലമുറയ്ക്ക് നൽകുന്ന സന്ദേശം എന്താ? സാമ്പത്തികം മാത്രം ലക്ഷ്യം വെച്ചിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ഭാഗമായിട്ട് നമ്മുടെ സഭ മാറിക്കഴിഞ്ഞു. സാമ്പത്തികം മാത്രം. പല പള്ളികളിലും പല സ്ഥലങ്ങളിലും നോക്കുക, കെട്ടിടങ്ങൾ പണിയണം, കാര്യങ്ങൾ ചെയ്യണം, പുതുക്കി പണിയുക, 5 കൊല്ലം 10 കൊല്ലം ഒരു രീതിയിൽ പണിയുക, കാശുകൾ പിരിച്ചു മേടിക്കുക, അതെല്ലാം നടന്നുകൊണ്ടിരിക്കണേ. അപ്പോൾ അത്തരം സംവിധാനങ്ങളിൽ നിന്നൊക്കെ മാറ്റം വന്ന് എറണാകുളത്തിനെ സ്വതന്ത്രമാക്കി അവിടുത്തെ കടങ്ങൾ വീട്ടി ഉള്ള സ്ഥലം വിറ്റ് അതിൻ്റെ കാര്യങ്ങൾ തീർക്കാനുള്ള കപ്പാസിറ്റി, അതിന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ VATHICAN ന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ എളുപ്പത്തിലുണ്ടാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പുണ്ട്, ഇതൊക്കെ കാണുമ്പോൾ രണ്ട് പക്ഷത്തും നിൽക്കുന്നവർക്കും ഈ വിഷയം തീരാനായിട്ട് താല്പര്യമുണ്ടോ എന്നുള്ളത്, ആത്മാർത്ഥമായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളത് വളരെ സംശയമുണ്ട്. എന്തൊക്കെയോ മറയ്ക്കാനുണ്ടെന്നുള്ള കാര്യത്തിൽ നമുക്ക് തുറന്നു പറയാണ്ടിരിക്കാൻ പറ്റില്ല ഇപ്പൊ നിലവിൽ കണ്ടിടത്തോളം. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, അത്തരം കാര്യങ്ങളിലെല്ലാം ശുദ്ധികലശം വന്നാൽ മാത്രം, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ സഭയുടെ കാര്യം വളരെ മോശം സ്ഥിതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കണേ. മോശമൊന്നുമല്ല, വളരെ ആരിനി ഇതിൽ ഇടപെടുമെന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. കാത്തിരിക്കാം.